ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചുവിന്റെ വിവാഹ ഒരുക്കങ്ങളാണ് ഇപ്പോ നമ്മുടെ പൊന്നുമടം തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ അരങ്ങേറുന്നുണ്ട്. എന്നാൽ തന്റെ അച്ചുവിനോടുള്ള പ്രണയം തുറന്നു പറയാനായിട്ട് ഹരി ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇനി എന്തായിരിക്കും സംഭവിക്കുക? നിഖിലിന്റെ ചതി പുറത്താകുമോ ഇല്ലയോ? വിവാഹം ഇനി എന്ത് അവസ എന്തിലായിരിക്കും അവസാനിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വിശ്വയും അച്ചമ്മയും ഇന്ദ്രനും രാജലക്ഷ്മിയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ദ്രൻ ഒരു കാര്യം പറയുന്നത്. അമ്മ അറിഞ്ഞില്ലായിരുന്നോ വിശ്വ ഇവിടെ നിന്ന് നാട് വിട്ടു പോകുവാണ്? അപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ ഒരിക്കലും സമാധാനം കിട്ടുന്നില്ല. താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകണമെന്ന്. എന്നാൽ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ നിൽക്കുമ്പോൾ തനിക്ക് ഒരിക്കലും സമാധാനം കിട്ടത്തില്ല എന്നും അതുകൊണ്ട് ഞാൻ ബാംഗ്ലൂർ പോകാനായിട്ട് തീരുമാനിച്ചു എന്ന് വിശ്വ പറയുവാണ്. രാജലക്ഷ്മി വിശ്വ വിശ്വയെ വഴക്കുറയുകയും നീ ആ അവസാനമായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞോ, നിന്നു നിനക്ക് ഇവിടെ നിന്നൂടായിരുന്നോ, ഇവിടത്തെ ബിസിനസ് നോക്കിയാൽ മാത്രം മതി, നോക്കി നടത്തിയാൽ മാത്രമേ ഒരു ദിവസം നമുക്ക് ജീവിക്കാനായിട്ട് അത്രത്തോളം പൈസ നമുക്ക് ബിസിനസ്സിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാണ് നീ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനും രാജലക്ഷ്മിയും ഒക്കെ കളിയാക്കി. എന്നാൽ തനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല, എല്ലാവരും കളിയാക്കുവാണ്. തന്റെ ഏട്ടൻ ഇങ്ങനെ ആയിപ്പോയതിൽ താൻ ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല, ഞാൻ ഇവിടെ നിന്ന് നാട് വിട്ട് തന്നെ പോകാനായിട്ട് തീരുമാനിച്ചു എന്ന് രാജലക്ഷ്മിയോട് വിശ്വ പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരില് ഇന്ദ്രൻ ഒരുപാട് വിശ്വയെ കളിയാക്കുന്നുണ്ട്. അവസാനം ദേഷ്യം വന്ന് വിശ്വ ഇറങ്ങി പോകുവാണ് ചെയ്തത്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സുഖമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഇന്ദ്രനോട് അച്ഛമ്മ പറയുവാണ്, നീ ഫോൺ ഒന്ന് അടക്കി ഇപ്പോഴെങ്കിലും എടുത്ത് മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിച്ചൂടെ എന്ന് ചോദിക്കുകയും എന്നാൽ നിങ്ങൾ നിങ്ങളെ പാത്രത്തിൽ നോക്കി കഴിക്കണം, അല്ലാതെ എന്നോട് കയറി ചാടിക്കടിക്കാൻ വരരുതെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ദേഷ്യപ്പെട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇന്ദ്രനും ഭക്ഷണം മതിയെന്നും പറഞ്ഞ് എണീറ്റ് പോയി. എന്നാൽ ഈ ഒരു പ്രവൃത്തിയൊക്കെ കണ്ടപ്പോ അച്ഛമ്മ തന്നെ പറയുവാണ്, ഈ കുടുംബം നശിച്ചു പോയി, രണ്ട് മക്കളും അടിച്ചു പിരിയുന്ന അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്, ഈ കുടുംബം നശിച്ചു, ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി ഭാവിയില് നമ്മുടെ കുടുംബമേ നശിച്ചു പോയി, ഇനി എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അച്ഛമ്മ സങ്കടപ്പെട്ടു. എന്നാൽ രാജലക്ഷ്മിക്ക് ഇപ്പോ തോന്നുന്നുണ്ട്, അന്ന് കറുത്ത ഡോക്ടർ പറഞ്ഞതാണ് ഒരു കാരണവശാലും ഇന്ദ്രനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പാടില്ല എന്ന്. എന്നാൽ തന്റെ പിടിവാശി കാരണമാണ് ഇന്ദ്രന്റെ വിവാഹം നടത്തിയത്. അതിപ്പോ വലിയൊരു ഊരാക്കുടുക്കിൽ ചെന്ന് പെട്ടതിന്റെ സങ്കടം ഇപ്പോഴും രാജലക്ഷ്മിക്കുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും പല്ലവി വലിയൊരു പ്രശ്നത്തിലാണ്. സേതുവേട്ടൻ കല്യാണം നടത്താൻ വേണ്ടിയിട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടി നടക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കര ടെൻഷനിലാണ്. ഇനി എന്ത് ചെയ്യും? സേതുവേട്ടനെ ഒന്ന് സഹായിപ്പി സഹായിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ അത്രത്തോളം സേതുവേട്ടൻ തന്നെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോ ഞാൻ ജീവിച്ചിരിക്കാൻ പാടില്ലാതെ പാടില്ലാത്തതായിരുന്നു, പക്ഷെ സേതുവേട്ടൻ കാരണമാണ് ഞാൻ ഇപ്പോ ജീവിച്ചിരിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള സേതുവേട്ടനെ രക്ഷിക്കണമെന്ന് പല്ലവിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ആനി ടീച്ചറിനോട് പല്ലവി തന്റെ വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആനി ടീച്ചറിനെ വിളിച്ച് ചോദിച്ചപ്പോ പല്ലവി എന്തായാലും നാളെ വാ, നമുക്ക് ഞാൻ ഒരാളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കാശ് തരാനായിട്ട് അയാള് തയ്യാറാണ്. പക്ഷേ പല്ലവിയോട് ആനി ടീച്ചർ അവസാനമായിട്ട് ചോദിച്ചു, ഇത് പൈസയാണ്, എത്രയൊക്കെ ബന്ധങ്ങളാണെങ്കിൽ പോലും പൈസയുടെ കാര്യം വരുമ്പോ ബന്ധങ്ങളൊക്കെ അങ്ങ് മറക്കും. അതുകൊണ്ട് പല്ലവി ഇത് എടുത്തു ചാടി ഈ ഒരു തീരുമാനത്തിൽ എടുക്കണമോ, അഥവാ സേതുവിന് ഈ ഒരു പൈസ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആനി ടീച്ചർ പല്ലവിയെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും സേതുവേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല. സേതുവേട്ടൻ ഉറപ്പായിട്ട് പൈസ തരും. ഇപ്പൊ സേതുവേട്ടൻ അത്രത്തോളം കഷ്ടപ്പെട്ട് ഓടുന്നത് ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തായാലും പറ്റത്തില്ല, ടീച്ചർ എങ്ങനെയെങ്കിലും പൈസ ശരിയാക്കി തരണം. ശരി, രാവിലെ തന്നെ വന്നാൽ മതി എന്ന് ആനി ടീച്ചർ പല്ലവിക്ക് വാക്കു കൊടുത്തു. അങ്ങനെ ഒരു വാക്ക് കൊടുത്തു, പൈസ ശരിയാക്കി തരുമെന്നൊരു വാക്ക് കൊടുത്തു. സന്തോഷത്തിലാണ് പല്ലവി. രാവിലെ തന്നെ പൂർണിമാമ സേതുവിനെ വിളിച്ചതിന് ശേഷം സേതുവിനോട് പറയുന്നുണ്ട്, എനിക്കറിയാം നീ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന്, ഈ ഒരു വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് നെട്ടോട്ടം ഓടുന്നുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, ഇതൊരിക്കലും ഇവിടെ നിന്ന് ആരുടെയും എടുത്ത പൈസയല്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്റെ പൈസ തന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കൂട്ടി കൂട്ടി വെച്ചതാണ്. പക്ഷെ ഇപ്പോ ഇത് നിനക്കാണ് ആവശ്യം, ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നീ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഓടി നടക്കുന്നുണ്ടെന്നും എനിക്കറിയാം, അതുകൊണ്ട് നീ ഈ പൈസ വെച്ചോ എന്ന് പറഞ്ഞ് പൂർണിമ സേതുവിന്റെ കയ്യിൽ പൈസ കൊടുത്തു. പക്ഷെ എനിക്ക് വേണ്ട പൂർണിമാമേ, കാരണം പൂർണിമാമ തന്നത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്, പക്ഷെ എനിക്ക് വേണ്ട, ഇത് പൂർണിമാമ തന്നെ വെച്ചോ. അവസാനം ആവുമ്പോഴത്തേക്കും അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആരുടെയും കൈ നീട്ടേണ്ട ആവശ്യം വരത്തില്ല, അമ്മയ്ക്ക് തന്നെ അത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് സേതു നിർബന്ധിച്ച് പൂർണിമയുടെ കയ്യിൽ തന്നെ ആ പൈസ വെച്ചു കൊടുത്തു. അപ്പോ പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. മാധവൻ മരിച്ചപ്പോ തന്നെ ഭർത്താവ് മരിച്ച് താൻ ഒറ്റപ്പെട്ടു നിന്ന സമയത്ത് സഹായിക്കാനായിട്ട് വന്ന ആളാണ് സേതു. അന്ന് സേതു വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. ഇന്ന് എപ്പോഴും താങ്ങും തണലുമായിട്ട് തന്റെ മൂത്ത മകനായിട്ട് തന്നെ സേതു ഉള്ളത് പൂർണിമയ്ക്ക് ഒരുപാട് ആശ്വാസം തന്നെയാണ്. തിരിച്ച് സേതു പുറത്തോട്ട് പോകുന്ന സമയത്ത് പൂർണിമ സേതുവിനെ വിളിച്ചൊരു കാര്യം ചോദിച്ചു. ഇപ്പോ ഒരു പക്ഷേ കുറച്ചു ദിവസം കഴിയുമ്പോ നിന്റെ അമ്മ ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? നീ അന്ന് എന്നെ മറക്കുമോ? ഞങ്ങളെല്ലാവരെയും വിട്ടു പോകുമോ എന്ന് ചോദിക്കുമ്പോ സേതു പറഞ്ഞ മറുപടിയാണ് പൂർണിമയെ വല്ലാതെ അങ്ങ് കണ്ണ് നന കണ്ണ് നനച്ചു കളഞ്ഞത്. പൂർണിമ എന്റെ ഈ കണ്ണ് കണ്ടോ? ഈ വലത് കണ്ണാണ് എന്റെ അമ്മ, എന്റെ സ്വന്തം അമ്മ ലക്ഷ്മി. ഇടത് കണ്ണാണ് എന്റെ അമ്മ, ഇപ്പോഴത്തെ അമ്മ പൂർണിമ അമ്മ. ഒരു കണ്ണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം പാട് തന്നെയാണ്, അത്രത്തോളം കഷ്ടപ്പാട് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും കണ്ണ് നഷ്ടപ്പെടുത്താനായിട്ട് നമ്മൾ ആരും തയ്യാറാവത്തില്ല. അതുപോലെ തന്നെയാണ് എനിക്ക് എപ്പോഴും എന്റെ അമ്മയും പൂർണിമാമയും എനിക്ക് ഒരുപോലെ തന്നെയാണ്, എനിക്ക് വ്യത്യാസങ്ങളൊന്നുമില്ല. എനിക്ക് രണ്ടുപേരും രണ്ടമ്മമാരും എനിക്ക് ഒരുപോലെ തന്നെയാണെന്ന് സേതു പൂർണിമയോട് പറഞ്ഞു. പൂർണിമയ്ക്ക് അത് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ രാവിലെ തന്നെ പല്ലവി പറഞ്ഞതുപോലെ പല്ലവിക്കൊപ്പം സേതു പൈസയ്ക്ക് വേണ്ടിയിട്ട് പല്ലവി ആനി ടീച്ചർ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നു. ആ ആനി ടീച്ചർ ചോദിച്ചു, സാലറി സ്ലിപ്പ് സ്ലിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആനി ടീച്ചറിന്റെ കയ്യിൽ കൊടുത്തു. ആനി ടീച്ചർ അകത്തോട്ട് പോയി. ആ സമയത്ത് സേതു പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, പല്ലവി എന്തിനാണ് അഥവാ എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഇപ്പൊ എനിക്ക് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പൈസ തന്നിരിക്കും, പക്ഷെ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോ സേതുവേട്ടന് ഒന്നും പറ്റത്തില്ല. സേതുവേട്ടന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പിന്നെ ആരുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടു പോകത്തില്ലേ, അതുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്താനായിട്ട് സേതുവേട്ടൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് എപ്പോഴും സേതുവേട്ടൻ എന്റെ കൂടെ കാണുമെന്ന് പല്ലവി പറയുമ്പോഴും സേതുവിന് ഒരുപാട് സന്തോഷമാണ്. ഒറ്റപ്പെട്ടു പോയ തനിക്ക് ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരു ഫീല് തന്നെയാണ് പല്ലവി തന്റെ ഒപ്പമുള്ളത്. അങ്ങനെ ആനി ടീച്ചർ വിളിച്ചത് പ്രകാരം പല്ലവിയും സേതുവും ആനി ടീച്ചറും കൂടി അകത്തോട്ട് പോയി. ആ ഒരു ആളെ കണ്ടു, പലിശക്കാരനെ കണ്ടു, അയാളോട് സംസാരിച്ചു. അയാളുടെ സംസാരത്തിൽ നിന്നാണ് മനസ്സിലായത് ആനി ടീച്ചർ പറഞ്ഞിരിക്കുന്നത് സേതുവും പല്ലവിയും ഭാര്യയും ഭർത്താ ഭർത്താവും എന്നാണ്. അപ്പോ ഭർത്താവിന് നോമിനിയായിട്ട് നിൽക്കേണ്ടത്, സാക്ഷിയായിട്ട് നിൽക്കേണ്ടത് ഭാര്യ തന്നെയാണ്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആ പെട്ടെന്ന് അയാൾ ശ്രദ്ധിച്ചു പല്ലവിയുടെ നെറുകില് സിന്ദൂരമില്ല. അപ്പൊ അയാൾ പറഞ്ഞു നെറുകില് സിന്ദൂരമില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു അപശകുനമാണ്. അങ്ങനെ അയാളുടെ ജോലിക്കാരനെ വിട്ട് ആ ആ ഒരു കുങ്കുമം എടുപ്പിച്ചിട്ട് സേതുവിന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം സിന്ദൂരം അണിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. അപ്പൊ ആനി ടീച്ചർ പറഞ്ഞു, ആ അന്ന് പരസ്യത്തിൽ അഭിനയിച്ചതുപോലെ ഇട്ട് കൊടുത്താൽ മതി, ആ എന്തായാലും ഇട്ട് കൊടുക്ക്. അങ്ങനെ പല്ലവിയുടെ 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 സമ്മതപ്രകാരം സേതു സിന്ദൂരം എടുത്ത് പല്ലവിയുടെ നെറുകിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ അവർ ഭാര്യയും ഭർത്താവുമായി. അങ്ങനെ അയാള് പൈസ കൊടുത്തു. അവസാനം ഒരു ബ്ലാങ്ക് പേപ്പറിൽ, ഒരു ബ്ലാങ്ക് മുദ്രപത്രത്തില് ഒപ്പിട്ട് ഒപ്പിടാനായിട്ട് പറയുവാണ്, ഈ പൈസ കൃത്യമായിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കിതിൽ എന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാം, അത് നിങ്ങൾ ഓർത്തോണം എന്നുകൂടി അയാൾ പറഞ്ഞു. അവസാനം ഒപ്പിട്ട് കൊടുത്തു, പൈസ കൊടുത്തു, സന്തോഷത്തോടു കൂടി അവർ പുറത്തോട്ട് ഇറങ്ങി. ആ സമയത്തും സേതുവിന് ഒരുപാട് സങ്കടമാണ്. തന്നെ ആരും സഹായിക്കാൻ കൂട്ടാക്കാതെ നിന്നപ്പോ എവിടെ പോയി പലിശയ്ക്ക് ചോദിച്ചാലും ഈട് വേണം, വസ്തുവോ സ്വർണമോ വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ പൈസ തരും. പക്ഷെ തനിക്ക് അങ്ങനെ ആരുമില്ല, ഒരു ഒരു തുള്ളി പൈസ ഒരു രൂപ പോലും തരാനായിട്ട് ആരും തയ്യാറല്ല. അങ്ങനെയുള്ളപ്പോ എന്റെ കൂടെ നടന്ന പല്ലവി ഇത്രയും പൈസ, ഇത്രയും വലിയൊരു തുക എന്നെ വിശ്വസിച്ച് എനിക്ക് തരാനായിട്ട് തയ്യാറായി. ആ ഒരു സന്തോഷം തന്നെയാണ്, ആ ഒരു സന്തോഷവും സങ്കടവും തന്നെയാണ് പല്ല സേതുവിന് ഉള്ളത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും സേതുവിന് കൂട്ടായിട്ട് പല്ലവി ഉണ്ടാകുമെന്ന് ഓരോ നിമിഷവും പല്ലവി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പല്ലവിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും സേതു കൂട്ടായിട്ടുണ്ടാകുമെന്ന് സേതു തെളിയിച്ച് കഴിഞ്ഞ കാര്യമാണ്. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അച്ചുവിന്റെ വിവാഹം നടക്കുമോ അതോ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.